അനർട്ടിന്റെ സിഇഒ ആയ നരേന്ദ്രനാഥ് വെലൂരി തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിരുന്ന വിനയ പി എന്ന താൽക്കാലിക ജീവനക്കാരനെ ആഗോള കൺസൾട്ടിംഗ് സ്ഥാപനമായ ഇ വൈ, എന്റെ പഴയ പേര് ഏണസ്റ്റ് ആൻഡ് യങ് എന്നാണ്, അനർട്ടിന്റെ കൺസൾട്ടന്റായി കോടികളുടെ കോൺട്രാക്റ്റുള്ള ഇ വൈ അനർട്ടിന്റെ സിഇഒയുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റിനെ വൻ ശമ്പളത്തിൽ നിയമിക്കുക മാത്രമല്ല, തൊട്ടടുത്ത ദിവസം തന്നെ അനർട്ടിലേക്ക് തിരിച്ച് ഡെപ്യൂട്ടേഷൻ അയക്കുകയാണ്. അപ്പോൾ ഇ വൈ എന്ന് പറയുന്ന കമ്പനിയെ കൺസൾട്ടന്റായി നിയമിക്കുന്നതിന് സഹായകരമായി പ്രവർത്തിച്ച വ്യക്തിയെയാണ് ഇ വൈ തന്നെ ഡെപ്യൂട്ടേഷനിലേക്ക് ഇങ്ങോട്ട് അയക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാലിനാണ് വിനയ് അനർട്ടിൽ നിന്ന് വിടുതൽ വാങ്ങുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഏപ്രിൽ അഞ്ചിന് ഇ വൈയുടെ ഡയറക്ടർ അങ്കിത് പിപ്പലാനി അനർട്ട് സിഇഒയ്ക്ക് എഴുതിയ കത്തും ഇതിനോടൊപ്പം ഞാൻ വെക്കുകയാണ്. അനർട്ടിലെ സി ഐയുടെ ഒരു അസിസ്റ്റന്റായി ജോലി നോക്കിയ ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ നിന്ന് രാജിവെക്കുന്നു. ഇ വൈ കമ്പനിയിൽ വലിയ ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നു. കൂടിയ ശമ്പളത്തിൽ ജോലി ലഭിക്കുന്ന വ്യക്തി പിറ്റേ ദിവസം തന്നെ അനർട്ടിലെ എല്ലാ പ്രോജക്റ്റുകളെയും നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥനായി ജോലിയെടുക്കുകയാണ്.